അപ്പോൾ ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് ഞാനിന്ന് ഒരു വിശേഷമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ടുവരും. ഉം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാണാം. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മൊബൈലിന്റെ അതിപ്രസരമാണ്. അപ്പൊ നമ്മുടെ വീട്ടിലിപ്പോ എല്ലാവർക്കും ഓരോ മൊബൈലാണ്. അപ്പൊ അത് നമ്മുടെ കുടുംബജീവിതത്തിനെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. നമ്മൾ മൊബൈലായിട്ട് നമ്മളൊരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടാണ്. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ കാണുന്നു, ഹസ്ബൻഡിന് ഇഷ്ടമുള്ളത് ഹസ്ബൻഡ് കാണുന്നു, കുട്ടികൾക്ക് ഇഷ്ടമുള്ള കുട്ടികൾ കാണുന്നു. അതിപ്പോ ഒരു ആറിൽ ഏഴിലൊക്കെ ആകുമ്പോ ഇവർക്ക് മൊബൈലുണ്ട്. എങ്ങനെ കിട്ടണമെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ പ്ലസ് വൺ വിദ്യാർത്ഥി നല്ല മൊബൈൽ വലിയ തന്നെ കണ്ടിട്ട് ഹെഡ് മാസ്റ്റർ പിടിച്ച് അവർ പ്രസിഡന്റ് ആവുന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ. ഞാൻ പറയുന്നത് ഇവരൊക്കെ വളർന്നു വരുന്ന സാഹചര്യമാണ്. നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം. അത് മസ്റ്റാണ്, അത് നമ്മൾ ചെയ്തിരിക്കണം. അല്ലെ കുട്ടികളൊക്കെ വഴിതെറ്റി പോണതാണ് ഇപ്പോഴത്തെ കാണുന്നത്. അമ്മമാരെ കൊല്ലുക, അച്ഛന്മാരെ കൊല്ലുക, യാതൊരു സ്നേഹം പരസ്പരം ഇല്ല. കാരണം ഒരു കൂട്ടായ ജീവിതം നമ്മുടെ കുടുംബങ്ങളിൽ കുറഞ്ഞു. അതുകൊണ്ടാണ് കുറച്ചു നേരം എല്ലാവരും കൂടിയിരുന്നിട്ടുള്ള ഒരു സംഭാഷണവും നമ്മുടെ കുടുംബചരിത്രം പണ്ടത്തെയൊക്കെ പറഞ്ഞത്. നമ്മളങ്ങനെയാണല്ലോ ജീവിച്ചത്. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ നമ്മൾ കുറെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പൊ ആ വന്ന സാഹചര്യം, വന്ന നമ്മുടെ ജീവിത രീതികള്, അതുപോലെ നല്ല നല്ല കഥകള്, കഥകൾ എന്ന് പറഞ്ഞാല് നല്ല മഹാന്മാരുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു ജീവിതമായിരുന്നു നമ്മുടെ പണ്ട്. നമ്മുടെ കാരണന്മാര് നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. നമുക്ക് അന്ന് വലിയ ടി വിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാനൊക്കെ നഴ്സിങ്ങിന് ചേർന്നപ്പോഴാണ് ടി വിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് അല്ല, ഞങ്ങളുടെ ഭാഗത്ത് ഇനി അതിന് മുന്നുണ്ടായിരുന്നു എന്ന് എന്നോട് കണക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ഉള്ള സമയത്താണ് നമ്മുടെ വീട്ടിലൊക്കെ വന്നത് കേട്ടാ. അപ്പൊ ടി വി കാണാം. അത് അന്ന് എന്ത് സീരിയലൊന്നുമില്ല, ആകെ ഒരു നേരം രണ്ടെണ്ണമുള്ളത്, ആരും കാണാൻ പറ്റില്ല, പഠിക്കണ നമ്മളൊന്നും കാണിക്കൂല. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളാണ്. അപ്പൊ കൂട്ടത്തോടെയുള്ള ഒരു സംസാരം, നമ്മളെല്ലാവരും കൂടിയിരുന്നിട്ടുള്ള ഒരു വീട്ടിലത്തെ ചർച്ചകളും അതിൽ സാമ്പത്തികം പെടും, എല്ലാം പെടും. അപ്പൊ ഈ കുട്ടികളെല്ലാം അറിയാണ് നമ്മുടെ വീട് എന്താണ്, നമ്മള് ജീവിക്കേണ്ടത് എങ്ങനെയാണ്, അധ്വാനശീലം ഒക്കെ നമ്മൾ അവരിലൂടെ നമ്മളുടെ സംസാരത്തിലൂടെ അവർക്ക് കിട്ടുകയാണ്. ഇന്ന് അതൊന്നുമില്ല. അവര് അവരുടെ ഒരു മൂലയ്ക്ക്, അപ്പ അച്ഛൻ വേറൊരു മൂലയ്ക്ക്, അമ്മ വേറൊരു മൂലയ്ക്ക്, ഈ മൊബൈലായിട്ടുള്ള ജീവിതമാണ്. അപ്പൊ ഈ അമ്മാമ്മയായി ഞാനും ഇപ്പൊ മൊബൈൽ പിടിക്കണ്ടേ, കാരണം ഇന്നത്തെ ലോകം അതാണ്. എല്ലാവരും എനിക്കുണ്ട് മൊബൈൽ. അപ്പൊ ഞാൻ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ ചെയ്യണത്. അപ്പൊ എന്നാലും കുറച്ച് സമയം എന്ന് പറയുന്നത് നമ്മൾ ആ മക്കൾക്ക് വേണ്ടി കാണണം. ആ മക്കളെ മക്കളുടെ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയുക, അവര് സ്കൂളിൽ എങ്ങനെയാണ്, അവിടെ ഒന്ന് പോയി അന്വേഷിക്കുക. അതുപോലെ നമുക്ക് തിരക്കാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ കുറെ കഴിയുമ്പോൾ നമുക്ക് ഒന്നും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയിണ്ടാവും മക്കള്. പിന്നെ ആ സമയത്ത് നമ്മൾ അന്വേഷിക്കാൻ പോയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മളുടെ അവര് ചെറുപ്പകാലം തൊട്ട് അവരെ പിന്തുടരുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുമ്പോ പിന്നെ അവരങ്ങനെ അത്ര വലിയ കാര്യങ്ങളിലേക്ക് പോവില്ല. അതൊക്കെ അന്വേഷിക്കാൻ ആൾക്കാർ വന്നിട്ടെന്നുള്ളത് അവർക്ക് മനസ്സിലാവും. എന്തായാലും ആ അച്ഛനമ്മയും വരും എന്നെ അന്വേഷിക്കാൻ. അപ്പൊ ഇതൊക്കെ മനസ്സിലാവുന്ന ഉണ്ടെങ്കിൽ അവർക്ക് പേടിയുണ്ടാവും. ഇതല്ലാത്ത കുട്ടികളെ ആരും അന്വേഷിക്കാൻ ഇല്ല. അവര് അവരുടെ ലോകത്ത് സ്കൂളില് അവര് ഏത് ഫ്രണ്ടിനെ കിട്ടിയ അതിനനുസരിച്ച് അവരങ്ങനെ ജീവിച്ചു പോകും. അപ്പൊ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് അതിലൊരു പ്രത്യേക ഘടകമാട്ടോ. നല്ല ഫ്രണ്ട്സ് കിട്ടുകയാണെങ്കിൽ ചിലപ്പോ നന്നായി പോകാനും സാധ്യതയുണ്ട്. അപ്പൊ നമ്മ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവരുടെ ഗതികേട്, അവര് ചെന്ന് ഓരോന്നില് പെടുകയാണ്. പൈസയുടെ പിന്നെ പൈസ നമ്മളിപ്പോ വാരിക്കോരി കൊടുക്കാണല്ലോ കുട്ടികൾക്ക്. ആ അത് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനാന്ന് നമ്മൾ ചോദിക്കുന്നില്ല. നമ്മൾ എടുത്ത് അപ്പൊ കൊടുത്തു കഴിഞ്ഞു, ആ കൊണ്ടുപോ, അത് സാറില്ല. അപ്പൊ ഇവിടെ വേറെ പല കാര്യങ്ങൾക്ക് പൈസ ഉണ്ടാവില്ല. അത് അവരോട് പറയൂല നമ്മള് ഇന്ന പൈസ ഇല്ലാണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അങ്ങനെയൊന്നും പറയില്ല. അങ്ങനെ പറയണം നമ്മള്, പൈസ ഇല്ലെന്ന് പറയുന്നത് എന്തിനാണ് ഈ പൈസ, ആ എന്ത് വാങ്ങിക്കാനാണ്? അപ്പൊ അവര് വേണമെങ്കിൽ ബുക്ക് അത് ഇതൊക്കെ പറയും. അതിനാണ് നമ്മൾ സ്കൂളിൽ പോകണമെന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയണം കുറെയൊക്കെ. അവര് അവരോട് വലിയ ആർഗ്യുമെന്റ് നടത്തിയില്ലെങ്കിലും നമ്മളത് ചോദിച്ചറിയണം, അവരെന്തിനാ പൈസ കൊണ്ടുപോകണമെന്നും എങ്ങനെയാണ് അവർ സ്കൂളിലത്തെ അവരുടെ പരിപാടികളെന്നും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമ്മുടെ കാരണവന്മാരുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ അവരോട് കുറച്ചധികം നേരം സ്നേഹത്തിൽ സംസാരിക്കുക. അപ്പൊ നമ്മുടെ കൂടിയിരിക്കാൻ അവർക്ക് ഇഷ്ടമാവും. അതായത് നമ്മള് എപ്പോഴും എൻഗേജ്ഡ് ആണ്. അപ്പൊ നമ്മളെ അടുത്തേക്ക് അവർ വരില്ല. അപ്പൊ അവരകന്നകന്ന് പോകും. അവരവരുടെ ഒരു ലോകത്ത് അവരിങ്ങനെ ജീവിക്കും. അപ്പോഴാണ് അവർക്ക് തെറ്റും ശരിയൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രായത്തിൽ ജീവിക്കുമ്പോ തെറ്റിന്റെ കൂടെ പോവാനാണ് കൂടുതൽ ഇഷ്ടം. കാരണം അതാണ് സുഖം. ശരി ചെയ്യാൻ അത്ര സുഖമുള്ള കാര്യങ്ങളല്ല, അതിന് ഇത്തിരി പാടുണ്ട്. അപ്പൊ അവര് സുഖമുള്ള കാര്യങ്ങളിലേക്ക് പോകും. അതാണ് ഈ തെറ്റിലേക്ക് പോണത്. അപ്പൊ അങ്ങനെ പോയ പൈസ കിട്ടൂടാ, നമുക്ക് ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ജീവിക്കാന്ന് പറഞ്ഞാ എന്നാ ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയും. അപ്പൊ അത് നമ്മൾ കാണുമ്പോഴേക്കും തിരുത്താനായിട്ട് പറ്റണമെങ്കിൽ നമ്മൾ അവരുമായിട്ട് ബന്ധം ഉണ്ടാവണം. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, കുട്ടികളായിട്ട് കൂടുതൽ മിങ്കിളിങ്ങും അപ്പനും അമ്മയ്ക്കും ഉണ്ടായാല് കുട്ടികൾ വഴിതെറ്റി പോകുന്നത് നമുക്ക് തടയാൻ പറ്റും. അപ്പൊ അതാണ് ഇന്നത്തെ എന്റെ.
വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളിങ്ങനെ ഓരോന്ന് ചെയ്തെന്ന് പറയുമ്പോ എന്താ എന്റെ വീട്ടിലല്ല എന്നാ പോലും നമുക്ക് എല്ലാ അമ്മമാർക്കും നെഞ്ചിലൊരു ഇടിപ്പാ, ദൈവമേ ഈ പ്രായത്തിലാണ് ഈ കുട്ടി ഇത് ചെയ്യുന്നത്, സ്വന്തം അമ്മേനെയാണ് ചെയ്യുന്നത്, എങ്ങനെ നമുക്കത് പറ്റണേ, എങ്ങനെ കൈ കൊണ്ടണേ. അതൊക്കെ ആവണത് നമ്മളും അവരും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാണ്ട് വരികയാണ്. അവര് വേറെ ഏതോ ലോകത്ത് പറന്ന് നടക്കുക. അവരെങ്ങനെ പറന്ന് നടക്കാൻ പറ്റണേ? നമ്മള് നമ്മളുടെ കൂടെ നിർത്തിയിട്ടില്ല അവരെ, അതാണ്. അപ്പൊ അവര് നമ്മളിൽ നിന്ന് അകന്നു പോകും. നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോ അവർക്ക് എവിടെയാ ആ സ്നേഹം കിട്ടണേ അവിടെ നിൽക്കും അവര്, അല്ലെങ്കിൽ എവിടെയാ സുഖം കിട്ടണേ അവിടെ നിൽക്കും. അപ്പൊ എപ്പോഴും നമ്മൾ മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കുക, അവർക്ക് പഴയ പഴയ കാര്യങ്ങളും നല്ല കഥകളും ചെറുപ്രായ പ്രായത്തിൽ അതൊക്കെ പറഞ്ഞു കൊടുക്കാം. കുറച്ച് വലുതായി അതൊന്നും പറയില്ല. എന്നാലും നമുക്ക് തുള്ളിലിട്ടിട്ട് എന്നാ ഇന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായി നമ്മുടെ വീട്ടില്, അതാണ് കാര്യം ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ ബോധിപ്പിക്കണവരെ. നമ്മളും അവരും തമ്മിൽ വലിയൊരു അഗാധമായ ബന്ധമുണ്ടെന്ന് അവരെ നമ്മൾ സ്ഥാപിച്ചെടുക്കുക. ഇതൊന്നും നമ്മൾ പൈസ കൊടുക്കാനുള്ള ഒരു ഉപകരണം മാത്രമല്ല, അവരങ്ങനെ വേറൊരു ലോകത്ത് ജീവിക്കുകയാണ്. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കി കണ്ടറിഞ്ഞ് കുട്ടികളെ ചേർത്ത് പിടിച്ച് ജീവിക്കാനായിട്ട് അപ്പനും ശ്രമിച്ചാല് കുട്ടികള് കേടാവാതെ നമുക്ക് തന്നെ നല്ല മക്കളായിട്ട് തിരിച്ചു കിട്ടുമെന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Thank you.